ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഓടി വരൂ, പെട്ടെന്ന് വരൂ, പെട്ടെന്ന് പെട്ടെന്ന് വരൂ എല്ലാവരും. എന്തൊക്കെയാണ് ഗൈസ് വിശേഷങ്ങൾ? എല്ലാവരും ഓടി വരൂ. ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം പറയൂ ഗൈസ്, പറയൂ മുത്തുമണികളെ, വിശേഷങ്ങളൊക്കെ പറയൂ. കണ്ടിട്ട് ഒരുപാട് നാളായി. എന്തമ്മേ ചുണ്ടത്ത് മല്ലി കണ്ടിട്ടോ കണ്ടിട്ടോ, എന്തമ്മേ ചുണ്ടത്ത് മല്ലിക്കൂരങ്ങൾ പൂമാനം കണ്ടിട്ടോ സ്വപ്നം കണ്ടിട്ടോ മിണ്ടാത്തതെന്താണ് എല്ലാരും എന്തമ്മേ ചുണ്ടത്ത് മാനം കണ്ടിട്ടോ സ്വപ്നം കണ്ടിട്ടോ. അയ്യോ, പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. എല്ലാവരും ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബൊക്കെ ചെയ്ത് പെട്ടെന്ന് കയറി വരൂ. ഒത്തിരി നാളായി കണ്ടിട്ട്. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചെന്ന് കരുതുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് പറയൂ ഗൈസ്, പറയൂ പറയൂ. കണ്ണേ കണ്ണീ പൂവിൻ്റെ കവിളിൽ തലോടി ഈറൻ മുഴങ്ങും പഴംപാട്ടിൽ മുങ്ങി കേൾക്കാൻ. ആഹാ, ഇതാരാണ്? ഹായ്, ആറ് പേരുണ്ട്. പെട്ടെന്ന് എല്ലാവരും ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്ത് പെട്ടെന്ന് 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 എല്ലാവരും കയറി വരൂ. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. പ്രണവ് ഹായ്, ഹലോ, ഹായ് പറയണുണ്ട്. ഫുഡ് കഴിച്ചോ? യെസ്, ഞാൻ ഫുഡ് കഴിച്ചു. താൻ ഫുഡ് കഴിച്ചായിരുന്നോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമാണോ? അഞ്ച് പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് പെട്ടെന്ന് കയറി വരൂ.
പൂവിൻ്റെ കവിളിൽ തലോടി. ഇന്നെന്തായിരുന്നു സ്പെഷ്യൽ? ഈറൻ മുഴങ്ങും പഴം പാട്ട് നിൽക്കാം തുമ്പിയെങ്ങും പോലെ തേങ്ങി കണ്ണീർ പൂവിൻ്റെ വിളിൽ തലോടി. അഞ്ച് പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാവരും മുകളിൽ കയറി നിൽക്കുക, താഴേക്ക് ഇറങ്ങി വരൂ. എല്ലാവരും മെസ്സേജൊക്കെ ഇട്ടേ. എന്താണ് ആരും മെസ്സേജ് ഒന്നും ഇടാത്തത്? പെട്ടെന്നാവട്ടെ, പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും മെസ്സേജൊക്കെ ഇട്ടേ. പിന്നെ വേറെ എന്തൊക്കെയാണ് ഗൈസ് പറയൂ. കണ്ണീർ മഴയത്ത് ഞാനൊരു ചിരിയുടെ കുട ചൂടി. എല്ലാവരും ഓടി വരൂ, ഓടി വരൂ, വേഗം വരൂ, വേഗം വരൂ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ എൻ്റെ ആദ്യത്തെ ലൈവാണിത്. ഈ വർഷത്തെ ഫസ്റ്റ് സ്റ്റാർട്ടിംഗ് ആണ് ഈ ലൈവ് എന്ന് പറയുന്നത്. തികച്ചും യാദൃച്ഛികമായിട്ട് ആണ് ലൈവ് ഇട്ടതെന്ന്. ലൈവ് ഇടണമെന്ന് കരുതിയതേ അല്ല, പക്ഷെ യാദൃച്ഛികമായിട്ട് ഇട്ടതാ. അപ്പോൾ ആരൊക്കെ ഉണ്ടാകും അവിടെ, പഴയ ഫ്രണ്ട്സൊക്കെ ഉണ്ടാകുമോ ഒന്നോ എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഉള്ളവരെല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും വന്ന് തലയും കാണിച്ചിട്ട് ഇറങ്ങി ഓടാണ്ട് എല്ലാവരും ലൈവിലേക്ക് വരിക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. കാതിൽ മെല്ലെ കിക്കിളി ചില്ലലോലാപ്പിൽ കാതരസ്വരമന്ത്രമാക്കുന്നേ കെല്ലേ. ഞാൻ ഫുഡ് കഴിച്ചു. പ്രണവ് പോയോ? പിന്നെ വേറെ എന്തൊക്കെയാണ് ഗൈസ് വിശേഷങ്ങൾ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ?
എല്ലാവർക്കും സുഖമാണോ? പിന്നെ എന്തൊക്കെയാണ് ഉണ്ട് വിശേഷങ്ങളൊക്കെ? കണ്ണീർ മഴയത്ത് ഞാനൊരു ചിരിയുടെ കുട ചൂടി. എല്ലാവരും പെട്ടെന്ന് വരൂ, പെട്ടെന്ന് പെട്ടെന്ന് വരൂ. ആകാശം മാറും, മാറും, ആദ്യം മുതൽക്കേ മാറാതൊന്നൊരു തിരുവചനം മാത്രം. കാലങ്ങൾ മാറും. ഹായ് ഹായ്, ഹലോ, ലൈവിലേക്ക് ഹാർദവമായ സ്വാഗതം. പുതിയ ആളാണോ ഇത്? ആദ്യമായിട്ടാണോ എൻ്റെ ലൈവിൽ വരുന്നത്? പ്ലീസ് വരുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കയറൂ, ലൈക്ക് ചെയ്ത് കയറൂ. കണ്ണേ കാതിൽ മെല്ലെ ചില്ലുലോലപ്പിൽ കാതറസ്വരമന്ത്രമുണർത്തും നീ എനിക്കല്ലേ. ആരാരീരാരിരാരോ ആരാരീരാരിരാരോ മുത്തേ നീ ചായുറങ്ങ് എന്നോമൽ കുഞ്ഞുറങ്ങ് ആരാരീരാരീരോ ആരാരീരാരീരോ. കണ്ണുക്കുൾ പൊട്ടുവിട്ട് എൻ കള്ളക്കണ്ണനേ. തിത്തേ തിത്തേ നൃത്തം വയ്ക്കും പൂന്തെന്നൽ, മുത്തം വയ്ക്കാനെത്തുന്നുണ്ടേ തങ്കച്ചി. എന്തേ പോരാത്തോ വാവേ വാച്ചി. മുത്തല്ലേ, എന്റെ ചിത്തിരക്കുഞ്ഞല്ലേ, കണ്ണാ കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ? നിന്നെ കൂടാതില്ലല്ലോ ഇന്നെൻ മുന്നിൽ പൂക്കാലം. ഒരു പാട്ട് ഒരു പ്ലീസ് എല്ലാവരും ഒന്ന് മെസ്സേജ് ഒക്കെ ഇട്ടെ, ലൈക്ക് ചെയ്തേ, സപ്പോർട്ട് ചെയ്തേ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് പെട്ടെന്ന് എല്ലാവരും കയറി വന്നേ. ലൈക്ക് ചെയ്യാത്ത ലൈക്ക് ചെയ്യാത്തവരെല്ലാവരും ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, വീഡിയോസൊക്കെ കയറി കാണൂ.